കുടുംബങ്ങൾക്ക് ദുരിതമായി വനത്തിൽ നിന്ന് കോളനി റോഡിലേക്ക് വീണ് കിടക്കുന്ന മരങ്ങൾ. സുൽത്താൻ ബത്തേരി നഗരസഭയിലെ കോളിമൂലയിലെ 7 കുടുംബങ്ങളിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് 2 മരങ്ങൾ മാസങ്ങളായി വീണ് കിടക്കുന്നത്. മരങ്ങൾ മുറിച്ചു നീക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നും നാട്ടുകാർ.
ബത്തേരി പഴുപ്പത്തൂർ പ്രദേശത്തു നിന്നും കോളിമൂലയിലേക്ക് എത്തിപ്പെടുന്ന റോഡിന് കുറുകെയാണ് വനത്തിൽ നിന്നും 2 മരങ്ങൾ വീണ് കിടക്കുന്നത്. മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവ ഇതുവരെ മുറിച്ചുമാറ്റാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുകാരണം ഗോത്ര കുടുംബങ്ങൾ അടക്കമുള്ളവർ ഇതുവഴി സഞ്ചരിക്കാൻ ഏറെ പ്രയാസപ്പെടുകയാണ്.
മുറിച്ചു മാറ്റിയാൽ വാഹനങ്ങൾ ഇങ്ങോട്ടെത്തും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് റോഡ് വെട്ടി തെളിയിച്ച് ഞങ്ങളൊക്കെ ചെയ്തതാണ്. എന്നിട്ട് ഇതുവരെയായിട്ടും നടപടിയൊന്നും ചെയ്തില്ല ആരും തന്നെ. എന്നാൽ ഇത് മുറിച്ച് മാറ്റി ഞങ്ങളെ വീട്ടിലേക്ക് വണ്ടി എത്തുകയും ഒരാളെ സുഖമില്ലാണ്ടായാൽ പിന്നെ കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹകരിച്ച് അതിന് എന്തേലും ബൈക്കാണ്.
മരം മുറിച്ചു മാറ്റിയാൽ ഇവർക്ക് തങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വാഹനമെത്തിക്കാൻ സാധിക്കും. എന്നാൽ നിലവിൽ രോഗികളെ പോലും കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നാണ് ഇവരുടെ ആരോപണം. നിരവധി തവണ വനം വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു. എത്രയും വേഗം റോഡിന് കുറുകെ വീണുകിടക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ഇവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Bathery.